Next, I would like to invite ശ്രീമതി. ഉഷ, President, Grama Panchayat Association.
സെമിനാറിൻ്റെ ഏറ്റവും ബഹുമാനിയായിട്ടുള്ള Kerala ത്തിൻ്റെ തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി ശ്രീ MB Rajesh, ഈ സെമിനാറിൽ പങ്കെടുക്കുന്ന വേദിയിലും സദസ്സിലുമുള്ള ഏറ്റവും ബഹുമാന്യർ, ജനകീയാസൂത്രണം Kerala ത്തിലെന്ന വിഷയത്തിൻ്റെ സെമിനാറാണ്. Kerala ത്തിൽ 25 വർഷക്കാലത്തിലധികമായി ജനകീയാസൂത്രണ പദ്ധതി നടപ്പിലാക്കിയിട്ട് അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് Kerala ത്തിലെ സമസ്ത മേഖലയിലും വലിയ മുന്നേറ്റം ഉണ്ടാക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അത്തരത്തിൽ വികേന്ദ്രീകരണത്തിൻ്റെ ഭാഗമായിട്ട് വന്നിട്ടുള്ള പ്രത്യേകത എന്ന നിലയ്ക്ക് രണ്ട് മൂന്ന് കാര്യങ്ങൾ അസോസിയേഷൻ എന്ന നിലയ്ക്ക് ചൂണ്ടിക്കാണിക്കാനായിട്ടുണ്ട്. ഒന്ന്, ജനകീയാസൂത്രണ അധികാര വികേന്ദ്രീകരണത്തിൻ്റെ ഭാഗമായിട്ട് വലിയ തരത്തിലുള്ള സുതാര്യത നടപ്പിലാക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. മറ്റൊന്ന്, ജനങ്ങളുടെ വലിയ തരത്തിലുള്ള പങ്കാളിത്തം ഉണ്ടാക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. മറ്റൊന്ന്, സാമൂഹ്യപരമായിട്ടുള്ള നീതി ഉറപ്പാക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇത്തരത്തിലുള്ള നേട്ടങ്ങളെല്ലാം ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും ചില പോരായ്മകൾ ഇപ്പോഴും നിലനിൽക്കുന്നു എന്നുള്ളതാണ് ചൂണ്ടിക്കാണിക്കാനായിട്ടുള്ളത്. അത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം കാണേണ്ടതായിട്ടും കൂടെ ഉണ്ട്. ഒന്ന്, ഗ്രാമസഭകളിലടക്കമുള്ള പങ്കാളിത്തത്തിൽ വന്നിട്ടുള്ള വലിയ പോരായ്മ ഇപ്പോഴുള്ള കാര്യമാണ്. മറ്റൊന്ന്, സുസ്ഥിരത ഉറപ്പാക്കണം. മറ്റൊന്ന്, വിഭവ സമാഹരണ സാധ്യത ഉറപ്പുവരുത്തണമെന്നുള്ളതാണ്. അതുപോലെ തന്നെ കൂടുതൽ സാങ്കേതിക വൈദഗ്ധ്യം ഉറപ്പുവരുത്തണമെന്നുള്ളതാണ് മറ്റൊരു കാര്യം. കൂടുതൽ സമഗ്രത ഉറപ്പുവരുത്തണമെന്നുള്ളതാണ്. വിലയിരുത്തലുകൾ ഫലാധിഷ്ഠിതമാക്കണം എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള പോരായ്മകൾ അടക്കം പരിഹരിക്കുന്നതോടൊപ്പം തന്നെ ഗ്രാമപഞ്ചായത്ത് അസോസിയേഷനും കിലയും അതുപോലെ തന്നെ കിലയും മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളും കൂടെ ഏറ്റെടുത്ത് നമ്മുടെ Kerala ത്തിൽ നവകേരള സൃഷ്ടിക്കായിട്ട് വേണ്ടുന്ന കുറച്ച് പദ്ധതികളും കൂടെ ഏറ്റെടുത്ത് നടപ്പിലാക്കുവാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഏറ്റവും പ്രാധാന്യമുള്ള മേഖല എന്ന നിലയ്ക്ക് സമഗ്ര സുസ്ഥിര കാർഷിക വികസനം, അത് നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ 52 പഞ്ചായത്തിലാണ് സമഗ്ര സുസ്ഥിര കാർഷിക വികസന മേഖല മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. മറ്റൊന്ന്, നമ്മളൊക്കെ Kerala ത്തിൽ ഏറ്റവും വലിയ ഒരു പോരായ്മ, അല്ലെങ്കിൽ നമ്മളെല്ലാം ഏറ്റവും കൂടുതൽ വിഷമിക്കുന്ന തരത്തിലുള്ള ഒരു പോരായ്മ നേരിടുന്നത് Kerala ത്തിൽ വയോജനങ്ങളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്ന എന്നാണ്. അതിന് ഒരു പരിധിവരെ പരിഹാരം ഉണ്ടാക്കുന്നതിന് വേണ്ടി വയോജന സൗഹൃദ പഞ്ചായത്താക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ ഗ്രാമപഞ്ചായത്ത് അസോസിയേഷൻ്റെയും കിലയുടെയും മറ്റ് സാമൂഹ്യനീതി വകുപ്പിൻ്റെയും നേതൃത്വത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് 62 ഗ്രാമപഞ്ചായത്തുകളിലാണ് ഈ സ്കീം നടപ്പിലാക്കുന്നത്. മറ്റൊന്ന്, കോഴിക്കോട് ജില്ലയിൽ പൂർണ്ണമായിട്ടും വയോജന സൗഹൃദ വയോജന സൗഹൃദ ജില്ലയായിട്ട് മാറ്റാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. മറ്റൊന്ന് പ്രധാനപ്പെട്ട ഒരു വിഷയം പട്ടികവർഗ വികസനമാണ്. അത് അട്ടപ്പാടിയിലെ ഷോളയാർ പഞ്ചായത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു. മറ്റൊന്ന് SDG, അത് 32 ഗ്രാമപഞ്ചായത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു. മറ്റൊരു വിഷയം ബാലസൗഹൃദ പഞ്ചായത്തുകളാണ്. മറ്റൊന്ന് ഭിന്നശേഷി സൗഹൃദ പഞ്ചായത്തുകളാക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ. ഇത്തരത്തിൽ ഈ വിഭാഗം ജനങ്ങൾ നേരിടുന്ന ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്കെല്ലാം ഒരു പരിധിവരെ പരിഹാരം കാണുന്നതിന് വേണ്ടിയിട്ടാണ് ഗ്രാമപഞ്ചായത്ത് അസോസിയേഷനും കിലയും മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളും കൂടെ ചേർന്നുകൊണ്ട് ഇത്തരത്തിലുള്ള പദ്ധതികൾക്ക് തുടക്കം കുറിക്കാനായിട്ട് കഴിഞ്ഞിട്ടുള്ളത്. തീർച്ചയായും നമ്മളെല്ലാവരും കൂടെ നമ്മുടെ ഒരു ഗവൺമെൻറ്റിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് നവകേരളം ഉണ്ടാക്കുക എന്നുള്ളതാണ്. തീർച്ചയായും അത്തരത്തിലുള്ള നവകേരള സൃഷ്ടിക്കായിട്ട് Kerala ഗ്രാമപഞ്ചായത്തിൻ്റെ എല്ലാവിധ സപ്പോർട്ടും ഉണ്ടാകും എന്ന് വിനയപൂർവ്വം പറഞ്ഞുകൊണ്ട് നമ്മുടെ Kerala ത്തിൽ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ജനകീയം എന്ന് പറയുന്നൊരു വലിയ പദ്ധതി നടപ്പിലാക്കുന്നത്. തീർച്ചയായും ഈ പദ്ധതിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി.